ചൂട് കൂടിയതോടെ സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗവും കുത്തനെ കൂടി. നിലവിൽ ഏത് സമയവും സംസ്ഥാനം ഒരു വൈദ്യുതി പ്രതിസന്ധിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. 11.17 കോടി യൂണിറ്റ് വൈദ്യുതിയാണ് ഇന്നലെ കേരളം ഉപയോഗിച്ചത്. പീക്ക് സമയത്തെ ആവശ്യകത 5493 മെഗാവാട്ട് എന്ന പുതിയ റെക്കോർഡിലേക്ക് എത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം പാലക്കാടിൽ താപനില 45 ഡിഗ്രി കടന്നിരുന്നു. കൊല്ലം ജില്ലയിൽ 40 ഡിഗ്രി വരെയും തൃശൂർ, കോഴിക്കോട്, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ ഉയർന്ന താപനില 39 ഡിഗ്രി സെൽഷ്യസ് വരെയും കണ്ണൂർ, എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ 38 ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, മലപ്പുറം, കാസർകോട് ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാനാണ് സാധ്യത. ചൂട് ക്രമാതീതമായി കൂടിയതോടെയാണ് സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗം കുത്തനെ കൂടിയത്. അതേസമയം KSEB വൈദ്യുതി ശ്രദ്ധിച്ചുപയോഗിക്കാൻ ചില നിർദ്ദേശങ്ങൾ പൊതുജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. വൈകിട്ട് 6 മണി മുതൽ അർദ്ധരാത്രി വരെ അനാവശ്യ വൈദ്യുതി ഉപഭോഗം കുറയ്ക്കണമെന്ന് KSEB അറിയിച്ചിട്ടുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങളുടെ ചാർജിംഗ് അർദ്ധരാത്രിക്ക് ശേഷമാക്കണമെന്നും എസിയുടെ തണുപ്പ് 25-നും 27 ഡിഗ്രിക്കുമിടയിൽ നിജപ്പെടുത്തണമെന്നും അറിയിച്ചിട്ടുണ്ട്. ഓട്ടോമാറ്റിക് വാട്ടർ ഫില്ലിംഗ് സംവിധാനം ഒഴിവാക്കി പകൽ സമയത്ത് പമ്പിംഗ് ആകാമെന്നും വാഷിംഗ് മെഷീനിൽ തുണികൾ കഴുകുന്നതും തേയ്ക്കുന്നതും രാത്രികളിൽ ഒഴിവാക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. News desk, Jaihind News.